നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കാണിക്കുന്നത് എറണാകുളം ജില്ലയിൽ Piravom എന്ന് പറയുന്ന സ്ഥലത്ത് NRIസിനും അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം നാട്ടിലുള്ളവർക്കും എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണിത്. 1 ഏക്കർ 15 സെന്റ് സ്ഥലം, വെറും 1,60,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. എവിടെയാണെന്നല്ലേ, പിറവത്താണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. Piravom എറണാകുളം മെയിൻ റോഡിൽ നിന്നും 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് 8 മീറ്റർ പഞ്ചായത്ത് റോഡ് കൂടിയിട്ടുള്ള കിടിലൻ ഭൂമിയാണ് പരിചയപ്പെടുത്തുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടാണ്. അതായത് ഉള്ളിലേക്കുള്ള എന്താ പറയാ ഉടുക്ക് വഴിയൊന്നുമല്ല, നല്ല ടാർ പുതിയതായിട്ട് ടാർ ചെയ്ത നല്ല അടിപൊളി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതിന്റെ 5 കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പുതുതായി വരുന്ന കുമരകം നെടുമ്പാശ്ശേരി സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ആരാധനാലയങ്ങൾ വരുന്ന എല്ലാ തരത്തിലുള്ള ആരാധനാലയങ്ങളും ഈ പറയുന്ന 2-3 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈമറി ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ഇതിന്റെ ചുറ്റുവട്ടത്തായിട്ട് ഈ ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ലാത്ത ഏരിയ ആണ്. അതായത് മൂവാറ്റുപുഴ ആർ ഇവിടെ നിന്നും ഏകദേശം 1-2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് മൂവാറ്റുപുഴ ആറുള്ളത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഒരു കിടിലൻ പ്ലോട്ടാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലോങ് ടൈമിലായിട്ടാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടാൽ നമുക്ക് ഹൈലി റിട്ടേൺ കിട്ടുന്ന ഒരു കിടിലൻ ഭൂമിയാണ്. കാര്യം എറണാകുളം ജില്ലയുടെ ഒരു പർട്ടിക്കുലർ ഏരിയ ആണ്. അതായത് റിസോർട്ടിനും അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ പ്രോജക്റ്റുകൾക്കൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.